വി.എസ്. ഉമ്മൻ ചാണ്ടി താരതമ്യം എന്തിനെന്നും രണ്ടുപേർക്കും രണ്ട് ശൈലിയെന്നും മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് അനാവശ്യ ചർച്ചയാണ്. രണ്ടുപേരും ജനസമ്മതർ എന്നതിൽ ആർക്കും സംശയമില്ല. വി.എസ്. അച്യുതാനന്ദൻ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കിടയിലും ജീവിച്ച നേതാവാണ്. ഉമ്മൻ ചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിച്ച നേതാവെന്നും രമേശ് ചെന്നിത്തല തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
താരതമ്യത്തിന്റെ ആവശ്യമില്ല. രണ്ടുപേരും രണ്ട് അവരുടേതായ തലങ്ങളിൽ വലിയ ജനനേതാക്കളാണ്. ഉമ്മൻചാണ്ടിയും വലിയ ജനനേതാവാണ്, അച്യുതാനന്ദനുമാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയം പഠിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഇന്ന് നടൻ വിനായകൻ അതിന്റെ ഒരു രൂക്ഷമായിട്ടുള്ള കുറച്ചുകൂടെ എക്സ്ട്രീമായിട്ട് പോയിട്ടുണ്ട്.
അല്ല, രണ്ടുപേർക്കും രണ്ട് രണ്ട് മേഖലയാണുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, CPJ Joseph നിശബ്ദമായി എന്നാൽ വാചാലമായി ജനങ്ങളോട് സംസാരിക്കുന്ന, സംവദിക്കുന്ന വ്യക്തിയാണ്. ഓരോ നേതാവിനും ഓരോ രീതിയിലാണ് അവരുടെ പ്രവർത്തനം. അപ്പോൾ അച്യുതാനന്ദൻ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഇടയിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്. ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന നേതാവാണ്. ഓരോ കേരള രാഷ്ട്രീയത്തിലെ ഓരോ നേതാവിനും ഓരോ പ്രത്യേകതയുണ്ടാകും. അത് നമ്മൾ അത് കമ്പയർ ചെയ്ത് തമ്മിലടുപ്പിക്കേണ്ട യാതൊരു കാര്യം, അതൊക്കെ തെറ്റായ കാര്യമാണ്. അത് ചെയ്യുന്നത് ശരിയല്ല. അച്യുതാനന്ദൻ നല്ല നേതാവാണ്, ഉമ്മൻചാണ്ടിയും നല്ല നേതാവാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടുപേർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. CPJ ജോസഫിനെ പറ്റി ഞാൻ പറഞ്ഞ എന്താ? അപ്പോൾ അദ്ദേഹം വലിയ ബഹളം ഉണ്ടാക്കുന്ന നേതാവല്ല, ആണോ? അല്ല, ഒരിക്കലുമല്ല. ശാന്തനാണ്. പക്ഷേ ആ ശാന്തതയുടെ വലിയ വാചാലമായ ജനങ്ങൾക്ക് സന്ദേശം നൽകുന്ന നേതാവാണ്. അപ്പോൾ ഓരോ നേതാക്കന്മാർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്. നമ്മൾ വെറുതെ അനാവശ്യമായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ നേതൃത്വത്തെ തമ്മിൽ കമ്പയർ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല.